നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പഠിതാക്കൾക്കും സഹകാരി റൈസ് പ്ലസിൻ്റെ മറ്റൊരു മലയാളം ക്ലാസ്സിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമുക്കിന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ കണ്ട ടോപ്പിക്കുമായി ബന്ധപ്പെട്ട ചില ചോദ്യ ചർച്ചകൾ, ചില മുൻകാല ചോദ്യങ്ങളാണ്, അതിൻ്റെ ഉത്തരവുമാണ് നമുക്ക് പരിശോധിക്കേണ്ടത്. കഴിഞ്ഞ ക്ലാസ്സുകളിൽ നാമവിഭാഗം, ലിംഗം, വചനം തുടങ്ങിയ മേഖല നമ്മൾ ചർച്ച ചെയ്തതാണ്. പലതരം നാമങ്ങൾ നമുക്കറിയാം. നാല് തരം ലിംഗരൂപങ്ങൾ, എങ്ങനെ മലയാള വാക്കുകളുടെ എതിർലിംഗം നിർമ്മിച്ചെടുക്കാമെന്നറിയാം, വചനത്തെക്കുറിച്ചറിയാം ഒക്കെയാണ്. അപ്പോൾ അതിൻ്റെ തിയററ്റിക്കൽ സൈഡാണ് നമ്മൾ കണ്ടത്. ഇനി നമുക്ക് അതുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള ചില മുൻകാല ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും അനുബന്ധ വസ്തുതകളും നമുക്കൊന്ന് പരിശോധിക്കാം. നമ്മൾ ആദ്യം കാണുന്ന ചോദ്യം നാമം എന്ന മേഖലയിൽ നിന്നാണ്, നാമവിഭാഗം ആ മേഖലയിൽ നിന്നാണ്. നോക്കാം. ആദ്യത്തെ ചോദ്യം ഇങ്ങനെയാണ്. ചുവടെ ചേർ കൊടുത്തിരിക്കുന്ന വാക്യങ്ങളിൽ നാമവിശേഷണം ചേർന്ന വാക്യം ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലുണ്ടായ ചോദ്യമാണ്. നാമവിശേഷണം ചേർന്നത് ഏത് എന്നാണ് തന്നിരിക്കുന്നത്. സ്വർണ്ണ കമ്മലണിഞ്ഞു, സ്വർണ്ണക്കമ്മലണിഞ്ഞു. ഓപ്ഷൻ എ വാക്യം ഒന്ന്, ബി വാക്യം രണ്ട്, സി വാക്യം ഒന്നും രണ്ടും, ഡി ഇതൊന്നുമല്ല എന്നാണ് തന്നിരിക്കുന്നത്. നോക്കാം, ഇവിടെ നാമത്തിൻ്റെ വിശേ നാമത്തോട് ചേർക്കുന്ന വിശേഷണം ഏത് എന്നാണ്. ഇവിടെ സ്വർണം എന്നുള്ളതാണ് വിശേഷണം, കമ്മൽ എന്നുള്ളതാണ് നാമം, കമ്മൽ എന്നുള്ളതാണ് നാമം. അപ്പോൾ കമ്മലിനെ സ്വർണം എന്നതുകൊണ്ട് വിശേഷിപ്പിക്കണമെങ്കിൽ സ്വർണം കൊണ്ടുണ്ടാക്കിയ കമ്മൽ, സ്വർണത്തിലുള്ള കമ്മൽ എങ്കിൽ സ്വർണ്ണക്കമ്മൽ എന്ന് വരണം. സ്വർണ്ണ കമ്മൽ എന്ന് വെച്ചാൽ ഇത് രണ്ട് രണ്ടായിട്ട് നിൽക്കുന്നതേ ഉള്ളൂ. സ്വർണ്ണ കമ്മൽ, സ്വർണ്ണ വേറെ, കമ്മൽ വേറെ. കമ്മലിൻ്റെ വിശേഷണമാകുന്നില്ല. കമ്മലിൻ്റെ വിശേഷണമാകണമെങ്കിൽ, സ്വർണം കൊണ്ടുണ്ടാക്കിയ കമ്മലെന്നാകണമെങ്കിൽ സ്വർണ്ണക്കമ്മൽ അണിഞ്ഞു എന്ന രണ്ടാമത്തെ സെൻറ്റൻസാണ് ശരി. ആ അപ്പോൾ അവിടെ ഓപ്ഷൻ വാക്യം രണ്ട്, വാക്യം രണ്ട് എന്നുള്ള ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം. സ്വർണ്ണക്കമ്മൽ അണിഞ്ഞു എന്നതാണ് ശരി ഉത്തരം. അടുത്ത ചോദ്യത്തിലേക്ക് നോക്കിയാലോ. അടുത്ത ചോദ്യം ഇങ്ങനെയാണ്. ഒരു നാമം ആവർത്തിക്കാതിരിക്കാനായി ആ സ്ഥാനത്ത് ഉപയോഗിക്കുന്ന നാമതുല്യമായ പദമാണ് സർവനാമം. ഞാൻ, ഞങ്ങൾ എന്നീ പദങ്ങൾ ഏത് സർവനാമത്തിൽ പെടുന്നു എന്നാണ്. ഇവിടെ ഡീറ്റെയിൽ ആയിട്ടൊരു എക്സ്പ്ലനേഷൻ തന്നെ യൂണിവേഴ്സിറ്റി അസിസ്റ്റൻ്റ് ചോദ്യത്തിൽ പി എസ് സി തന്നു. എന്താണ് സർവനാമം എന്ന് കൃത്യമായി പറഞ്ഞു. നോക്കൂ, നാമം ആവർത്തിക്കാതിരിക്കാൻ നാമത്തിന് പകരം ഉപയോഗിക്കുന്ന, അതിന് തുല്യമായി ഉപയോഗിക്കുന്നതാണ് സർവനാമം. നമ്മൾ ഒരുപക്ഷെ പരീക്ഷാ ഹാളിലെത്തുമ്പോൾ സർവനാമം എന്താണെന്ന് മറന്നുപോയാലും പി എസ് സി നമുക്കത് പറഞ്ഞു തന്നു. നാമത്തിന് പകരം ഉപയോഗിക്കുന്നതാണ് സർവനാമം. നമ്മൾ സർവനാമത്തിൻ്റെ മൂന്ന് വിഭാഗം കണ്ടു അല്ലേ? സർവനാമം മൂന്ന് തരത്തിലാണ്. പറയുന്നയാളിന് പകരം, വക്താവിന് പകരം ഉപയോഗിച്ചാൽ ഉത്തമ പുരുഷൻ, കേൾക്കുന്നയാളിന് ശ്രോതാവിന് പകരമായാൽ മധ്യമ പുരുഷൻ, പറയപ്പെടുന്നയാൾ സൂചിത വ്യക്തിക്ക് പകരമായാൽ പ്രഥമ പുരുഷ സർവനാമങ്ങൾ.
ഇനി ഇവിടെ തന്നിരിക്കുന്നത് ഞാൻ, ഞങ്ങൾ. ഇത് പറയുന്ന ആളിന് പകരമാണോ കേൾക്കുന്ന ആളിന് പകരമാണോ? ഞാൻ, ഞങ്ങൾ എന്ന് പറയുമ്പോൾ അത് പറയുന്നയാളിന് പകരമാണ്, വക്താവിന് പകരമാണ്. അപ്പോൾ അത് ഏതാണ്? ഉത്തമ പുരുഷ സർവനാമം. ആ ഇവിടെ ഓപ്ഷൻ ബി ഉത്തമ പുരുഷ സർവനാമം എന്നതാണ് ശരി ഉത്തരം. ബി ആണ് ശരി ഉത്തരം. അപ്പോൾ അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. നോക്കൂ, മേയനാമത്തിന് ഉദാഹരണമായി പറയുന്ന രൂപമേത്? ആദ്യം എന്താണ് മേയനാമം? ജാതി, വ്യക്തി, വർണ്ണ ഭേദമില്ലാത്തതാണ് മേയനാമം, അല്ലേ? ഒന്നുകിൽ ജാതി ഭേദം പറയാൻ പറ്റില്ല, അല്ലെങ്കിൽ വ്യക്തിഭേദം പറയാൻ പറ്റില്ല, അല്ലെങ്കിൽ വർണ്ണഭേദം പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഇത് മൂന്നും പറയാൻ പറ്റില്ല. ഇന്ന ജാതിപ്പെട്ടതെന്ന് പറയാൻ പറ്റില്ല, അല്ലെങ്കിൽ ഇത്ര എണ്ണം വ്യക്തിഭേദം പറയാൻ പറ്റില്ല, അല്ലെങ്കിൽ ഇന്ന ഗ്രൂപ്പിൽപ്പെട്ടത് ഇന്ന വിഭാഗത്തിൽപ്പെട്ടത് വർണ്ണഭേദം പറയാൻ പറ്റില്ല. ഇവിടെ വർണ്ണത്തിന് കളർ എന്നർത്ഥമല്ല, ഗ്രൂപ്പ് വിഭാഗം എന്നർത്ഥമാണ് എടുക്കേണ്ടത്. ജാതി, വ്യക്തി, വർണ്ണ ഭേദമില്ലാത്തതാണ് മേയനാമം. ഇവിടെ തന്നിരിക്കുന്ന ഓപ്ഷനുകൾ സാവിത്രി, അവ, പശു, നിലാവ്. നമുക്ക് നോക്കാം. സാവിത്രി അതൊരു ജാതിയിൽപ്പെട്ടതാണ്. ഏത് ജാതി? പെൺജാതിയിൽപ്പെട്ടതാണ്. അപ്പൊ ജാതി ഭേദമുണ്ട്, വ്യക്തിഭേദമുണ്ട്, എണ്ണിപ്പെറുക്കാം. ഒരാളേ ഉള്ളൂ സാവിത്രി എന്ന് പറയുന്ന ഒരാളേ ഉള്ളൂ. അപ്പൊ സാവിത്രി മേയനാമമല്ല. അവ, അവ എന്ന് വെച്ചാൽ ഏതോ ചില സാധനങ്ങൾ, അത് ബുക്കാകാം, പേനയാകാം, മേശയാകാം, കസേരയാകാം, എന്തോ ആകാം. അവ എന്തോ ചില വസ്തുക്കൾ. അപ്പൊ അവ എന്ന് പറയുന്നത് ഒരു ജാതിയാണ്. അതിപ്പോൾ മേശ ആണെങ്കിൽ അത് ഫർണിച്ചർ അല്ലെങ്കിൽ ഗൃഹോപകരണം എന്ന ജാതിയാണ്. ബുക്കാണെങ്കിൽ അത് ബുക്ക് എന്ന ജാതിയാണ്. അല്ലെങ്കിൽ മനുഷ്യനോ മൃഗങ്ങളോ ആണെങ്കിൽ മനുഷ്യൻ മൃഗം എന്ന ജാതിയാണ്. മാത്രമല്ല അവ എന്ന് പറയുമ്പോൾ കുറച്ചെണ്ണമാണ്, എണ്ണിപ്പെറുക്കാം. ഇനി പശു എന്ന് പറയുമ്പോഴോ, അത് പശു എന്ന് പറയുന്നത് മൃഗജാതിയിൽപ്പെട്ടതാ, എണ്ണിപ്പെറുക. പശു എന്ന് പറയുമ്പോൾ ഒന്നേ ഉള്ളൂ. അപ്പോൾ ഈ സാവിത്രി, അവ, പശു തുടങ്ങിയവ മേയനാമമല്ല. അപ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി ഉത്തരത്തിലെത്തി. ഏതാണ്? നിലാവ്. നിലാവ്. നോക്കൂ, നിലാവ് ഏത് ജാതിയിൽപ്പെട്ടതാണ്? അത് നിലാവിൻ്റെ ജാതിയിൽപ്പെട്ടതെന്നേ പറയാൻ പറ്റൂ. എണ്ണിപ്പെറുക്കാൻ പറ്റൂ? അഞ്ച് നിലാവ്, പത്ത് നിലാവ് എണ്ണിപ്പെറുക്കാൻ പറ്റുന്നില്ല, വർഗീകരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നിലാവ് എന്നതാണ് ഇവിടുത്തെ ശരി ഉത്തരം. മേയനാമം, uncountable noun or infinite noun, മേയനാമമാണ്. അടുത്ത ചോദ്യം നോക്കൂ, മധ്യമ പുരുഷ സർവനാമത്തിനൊരു ഉദാഹരണം. അല്പം നേരത്തെ നമ്മൾ പറഞ്ഞു എന്താണ് മധ്യമ പുരുഷൻ? കേൾക്കുന്നയാളിന് അഥവാ ശ്രോതാവിന് പകരം ഉപയോഗിക്കുന്നതാണ് മധ്യമ പുരുഷൻ. ഇവിടെ അവൻ, ഞാൻ, താങ്കൾ, ഞങ്ങൾ, ഇതിൽ കേൾക്കുന്ന ആളിന് പകരം ഉപയോഗിക്കുന്ന ഏതാ? ഒന്ന് നോക്കാം. അവൻ, അവനെന്ന് പറഞ്ഞാൽ പറയപ്പെടുന്ന ആളിന് പകരമാണ്, പറയപ്പെടുന്ന ആളിന് പകരം. ഞാൻ, അത് പറയുന്ന ആളിന് പകരം. താങ്കൾ, ആ അത് കേൾക്കുന്ന ആളിന് പകരമാണ് താങ്കൾ. അപ്പോൾ അവിടെ ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ സി, താങ്കൾ എന്നുള്ളതാണ് മധ്യമ പുരുഷ സർവനാമം. അപ്പോൾ അവൻ എന്നുള്ളതോ പറയപ്പെടുന്ന ആളിന് പകരം അത് പ്രഥമ പുരുഷൻ. ഞാൻ പറയുന്ന ആളിന് പകരം ഉത്തമ പുരുഷൻ. ഞങ്ങൾ അതും പറയുന്ന ആളിന് പകരം ഉത്തമ പുരുഷൻ. ഇവിടെ കേൾക്കുന്ന ആളിന് പകരം ഉപയോഗിക്കുന്നത് താങ്കൾ, ശ്രോതാവിന് പകരം ഉപയോഗിക്കുന്നത് താങ്കൾ. അതാണ് അവിടുത്തെ മധ്യമ പുരുഷ സർവനാമം.
മറ്റൊരു ചോദ്യം നോക്കാം. ഓക്കെ, താഴെ തന്നിരിക്കുന്നതിൽ സർവനാമം ഏതാണ്? നേരത്തെ പി എസ് സി തന്നെ നമുക്ക് ഡിഫൈൻ ചെയ്ത് തന്നു അല്ലേ? എന്താണ് സർവനാമം? നാമത്തിന് പകരം ഉപയോഗിക്കുന്നതാണ് സർവനാമം. അപ്പൊ ഈ തന്നിരിക്കുന്നതിൽ പകരം ഉപയോഗിക്കുന്നത് ഏത് എന്നാണ് ചോദ്യം. മരം, കറുപ്പ്, അവൾ, കുടം. നോക്കാം, മരം ഇത് ഏതെങ്കിലും ഒരു നാമത്തിന് പേരിന് പകരം ഉപയോഗിക്കുന്നതാണോ? അല്ല. മരം എന്ന് പറയുന്നത് ആൾറെഡി ഒരു നാമമാണ്, മരം, വൃക്ഷം. കറുപ്പ് അതൊരു കളറിൻ്റെ, ക്വാളിറ്റിയുടെ, ഗുണത്തിൻ്റെ പേരാണ്. അവൾ, ആ അവൾ എന്ന് പറയുമ്പോൾ അത് പേരിന് പകരമാണ് അല്ലേ? അവിടെ വേറൊരു പെൺകുട്ടി നിൽക്കുന്നു, സീതയോ ലക്ഷ്മിയോ ആരെങ്കിലും നിൽക്കുകയാണ്, ആ പേരിന് പകരമാണ് അവൾ എന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇവിടെ ശരി ഉത്തരം സർവനാമം ഏതാണ്? അവൾ എന്ന ഓപ്ഷൻ സി ആണ് ശരി ഉത്തരം. കുടം അതാകട്ടെ ഒരു വസ്തുവിൻ്റെ പേരാണ്, ഒരു ദ്രവ്യനാമമാണ്, പകരം ഉപയോഗിക്കുന്നതല്ല. എന്നാൽ നമുക്ക് വേണമെങ്കിൽ കുടത്തിന് പകരം അത് എന്ന് പറയാം. അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ അത് സർവനാമമായേനെ. അത് അത് കുടത്തിന് പകരം ഉപയോഗിക്കുന്നതാണ്, പരാമർശിത ഇതിന് പകരം ഉപയോഗിക്കുന്നതാണ്. അങ്ങനെയാണെങ്കിൽ അത് സർവനാമമായേനെ. അല്ലെങ്കിൽ ഇപ്പോൾ മരം എന്നതിനെ വേണമെങ്കിൽ അത് എന്ന് പറയാം. അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ അത് സർവനാമമായേനെ. അപ്പോൾ ഇവിടെ അവൾ എന്നുള്ളതാണ് ശരി ഉത്തരം. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ജാതി വ്യക്തി ഭേദമില്ലാത്ത വസ്തുക്കളെ കുറിക്കുന്ന നാമം നമ്മൾ അല്പനേരത്തെ പറഞ്ഞു. അതേതാണ്? മേയനാമം ഇല്ലേ? ജാതി വ്യക്തി വർണ്ണഭേദമില്ലാത്തതാണ് മേയനാമം. പിന്നെന്താണ് ഈ സാമാന്യനാമം? ഒരു വർഗത്തെ വിഭാഗത്തെ പൊതുവായി പറയുന്നതാണ് സാമാന്യനാമം. മനുഷ്യൻ, മരം, വാഹനം എന്നെല്ലാം പറയുന്ന ഒരു വർഗത്തെ പറയുന്നതാണ്, അതാണ് സാമാന്യനാമം. നാമത്തിന് പകരം ഉപയോഗിക്കുന്നതാണ് സർവനാമം. ഒരു പ്രത്യേക പേരിനെ പറയുന്നതാണ് രാമൻ, സീത, ഹിമവാൻ, ഗംഗ എന്നൊക്കെ ഒരു പ്രത്യേക പേരിനെ പറയുന്നതാണ് സംജ്ഞാനാമം. എന്നാൽ ജാതി ഭേദമില്ലാത്തതിന് പറയുന്നത് മേയനാമം. നമ്മൾ ഇംഗ്ലീഷിൽ ഇൻഫിനിറ്റ് നൗൺ എന്ന് പഠിച്ചിരിക്കുന്നതാണ് മലയാളത്തിലെ മേയനാമം. അടുത്തൊരു ചോദ്യത്തിലേക്ക് നോക്കാം. മേയനാമത്തിന് ഉദാഹരണമേത്? നമ്മളിപ്പോൾ പറഞ്ഞു ജാതി വ്യക്തി വർണ്ണഭേദമില്ലാത്തതാണ് മേയനാമം. അതിനേതാണ് എക്സാമ്പിൾ? തന്നിരിക്കുന്ന ഓപ്ഷനുകൾ മണ്ണെണ്ണ, വെള്ളം, നെയ്യ്, വെണ്ണ. നമുക്ക് ഓരോന്ന് നോക്കാം. മണ്ണെണ്ണ ആ പറയുന്നതിൽ നിന്ന് തന്നെ വ്യക്തമാണ് അത് ഏത് ജാതിയിൽപ്പെട്ടതാണ്? എണ്ണ ജാതിയിൽപ്പെട്ടത്. അതിന് ജാതി ഭേദമുണ്ട്. മണ്ണെണ്ണയുണ്ട്, വെളിച്ചെണ്ണയുണ്ട്, നല്ലെണ്ണയുണ്ട്, വേപ്പെണ്ണയുണ്ട്, നിരവധി എണ്ണയുണ്ട്. അപ്പോൾ എണ്ണ പലതരമുണ്ട്. അതെല്ലാം കൂടെ ചേർന്നാണ് എണ്ണ ജാതി. ആ കൂട്ടത്തിൽ ഒന്ന് മാത്രമാണ് മണ്ണെണ്ണ. അപ്പോൾ മണ്ണെണ്ണയ്ക്ക് ജാതി ഭേദമുണ്ട്, അത് മേയനാമമല്ല. വെള്ളം നോക്കൂ, നമുക്ക് സയൻറ്റിഫിക്കലി പലതരം വെള്ളം പറയാം. മഴവെള്ളം, പിന്നെ ശുദ്ധജലം, മലിനജലം, അങ്ങനെയൊക്കെ പറയാം. പക്ഷേ പല ജാതി വെള്ളമുണ്ടോ? പല ജാതി എണ്ണയുണ്ടായിരുന്നു. വെളിച്ചെണ്ണ, കടുകെണ്ണ, വേപ്പെണ്ണ, അത് പല ജാതി എണ്ണ, പല തരം എണ്ണ. എന്നാൽ പല ജാതി വെള്ളത്തെക്കുറിച്ച് നമുക്ക് പറയാൻ കഴിയൂ? പറ്റില്ല. അപ്പോൾ വെള്ളം എന്നതിന് ജാതി ഭേദമില്ല. അപ്പോൾ നമ്മൾ ശരി ഉത്തരത്തിലെത്തി. മേയനാമത്തിന് ഉദാഹരണം വെള്ളം എന്നതാണ്.
അപ്പോൾ പിന്നെ രണ്ട് ഓപ്ഷനുകൾ ഉണ്ടല്ലോ, നെയ്യ്, വെണ്ണ. ഇതേത് ജാതി? നെയ്യ് നെയ്യ് ജാതിയാണോ? വെണ്ണ വെണ്ണ ജാതിയാണോ? അല്ല, അവിടെ തന്നെയുണ്ട് നെയ്യ്, വെണ്ണ. അതേത് വിഭാഗത്തിൽപ്പെട്ടതാണ്? ഗോരസങ്ങൾ. പാല്, തൈര്, നെയ്യ്, വെണ്ണ, ഇതെല്ലാം ഗോരസം അല്ലേ? പശുവിൽ നിന്ന് കിട്ടുന്നതിനെയാണ് ഗോരസങ്ങളെന്ന് പറയുക. ആ ജാതിയിൽപ്പെട്ടതാണ്. എന്നാൽ വെള്ളമാകട്ടെ ആ ജാതിയിൽ വേറൊന്ന് പറയാനില്ല. മണ്ണെണ്ണയുടെ ജാതിയിൽ നമ്മൾ നേരത്തെ പലതും പറഞ്ഞു. എന്നാൽ വെള്ളത്തിൻ്റെ ജാതിയിൽ നമുക്കൊന്നും പറയാനില്ല. ഈ ജാതിയിൽ വേറെ പറയാനുണ്ട്. നെയ്യുടെ ജാതിയിൽ പാലുണ്ട്, തൈരുണ്ട്, മോരുണ്ട്, വെണ്ണയുണ്ട്. അപ്പോൾ അതെല്ലാം ജാതിഭേദമുണ്ട്. എന്നാൽ വെള്ളത്തിന് ജാതിഭേദമില്ല. അതാണ് മേയനാമം. മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്ത ചോദ്യം ഇങ്ങനെയാണ്: മേയനാമത്തിന് ഉദാഹരണമായി പറയാവുന്നത് ഏത്? അടുത്തത് മേയനാമത്തിൻ്റെ തന്നെയാണ്. നമുക്കറിയാം ജാതി, വ്യക്തി, വർണ്ണ ഭേദമില്ലാത്തതാണ് മേയനാമം. നോക്കാം. രാമായണം, മനുഷ്യൻ, ആകാശം, വെളുപ്പ്. രാമായണം അതെന്താണ്? അതൊരു പ്രത്യേക കൃതിയാണ്, ലോകത്തിലെ ആദ്യ കാവ്യം. അതൊരു പുസ്തകമാണ്, മഹാഗ്രന്ഥമാണ്, വേണമെങ്കിൽ ഇതിഹാസം എന്ന വിഭാഗത്തിൽ പെടുത്താം. ആ ജാതിയിൽ വേറെ ഇല്ലേ? ഇപ്പൊ പലതരം രാമായണം ഇല്ലെങ്കിലും പലതരം രാമായണം ഉണ്ടല്ലേ? കമ്പരാമായണം, അധ്യാത്മരാമായണം, കണ്ണശരാമായണം, അതുണ്ട്. അതുകൂടാതെ രാമായണം എന്ന് പറയുന്നൊരു ഇതിഹാസമാണ്, അല്ലെങ്കിൽ ഒരു കൃതിയാണ്, ഒരു കാവ്യമാണ്. പലതരം കാവ്യമുണ്ട്. രാമായണം മാത്രമല്ല, മഹാഭാരതവും ശാകുന്തളവും ഒക്കെ ആയിട്ട് ഇഷ്ടം മാതിരിയുണ്ട്. അപ്പോൾ അതിന് ജാതിഭേദമുണ്ട്, വ്യക്തിഭേദമുണ്ട്. എണ്ണിപ്പെറുക്കാം. ഒരു രാമായണം, രണ്ട് മഹാഭാരതം, മൂന്ന് ശാകുന്തളം, എണ്ണിപ്പെറുക്കാം. മനുഷ്യൻ, ആ മനുഷ്യന് ജാതിഭേദമുണ്ട്. കാരണം പലതരം മനുഷ്യരുണ്ട്. ഏഷ്യക്കാരുണ്ട്, യൂറോപ്യന്മാരുണ്ട്, ആഫ്രിക്കക്കാരുണ്ട്. ഇനി ഏഷ്യക്കാരിലെടുത്താൽ തന്നെ ഇന്ത്യക്കാരുണ്ട്, ചൈനക്കാരുണ്ട്, പാകിസ്ഥാൻകാരുണ്ട്. ഇന്ത്യക്കാരെടുത്താൽ തന്നെ മലയാളികളുണ്ട്, കർണാടകക്കാരുണ്ട്, തമിഴ തമിഴരുണ്ട്. അങ്ങനെ പലതരം മനുഷ്യരുണ്ട്. നല്ലവരുണ്ട്, ചീത്തയുണ്ട്, ഒക്കെയുണ്ട്. അപ്പോൾ മനുഷ്യന് ജാതിഭേദമുണ്ട്. അപ്പോൾ ഈ രാമായണം, മനുഷ്യൻ തുടങ്ങിയവയൊന്നും ഏതല്ല? മേയനാമമല്ല. ആകാശം, ആ നമ്മൾ പലതരം മനുഷ്യരെക്കുറിച്ച് പറഞ്ഞു, പലതരം ഗ്രന്ഥങ്ങളെക്കുറിച്ച് പറഞ്ഞു. എന്നാൽ പലതരം ആകാശത്തെക്കുറിച്ച് പറയാൻ പറ്റുമോ? പറ്റും. എൻ്റെ കൂട്ടുകാരിപ്പോൾ എന്നോട് ചോദിക്കും, നീലാകാശം, ശൂന്യാകാശം, ബഹിരാകാശം പലതരം ആകാശമല്ലേ സാറേ എന്ന് ചോദിക്കാം. അല്ല, അത് ആകാശത്തെ വിശേഷിപ്പിച്ചതാണ്. ഇപ്പോൾ കാക്ക, കാക്ക ഒരു പക്ഷിയാണ്. കരിങ്കാക്ക, കള്ളക്കാക്ക, ബലിക്കാക്ക, കടൽക്കാക്ക, ഇത് പലതരം പക്ഷികളല്ലല്ലോ, കാക്കയെ വിശേഷിപ്പിച്ചതല്ലേ. കോഴി വേറൊരു പക്ഷിയാണ്, കാക്കയെ കൂടാതൊരു പക്ഷിയാണ് കോഴി. പൂവൻകോഴി, പിടക്കോഴി, കപ്പക്കോഴി, വെള്ളക്കോഴി, മഞ്ഞക്കോഴി, ഇത് കോഴിയുടെ വിശേഷണങ്ങളാണ്, അല്ലാതെ പലതരം പക്ഷികളല്ല. അതുപോലെ ശൂന്യാകാശം, ബഹിരാകാശം, നീലാകാശം എന്നെല്ലാം പറയുന്നത് പലതരം ആകാശമല്ല, ആകാശത്തെ വിശേഷിപ്പിച്ചതാണ്. അപ്പോൾ പലതരം ആകാശമില്ല, ആകാശത്തിന് ജാതിഭേദമില്ല. അപ്പോൾ നമ്മൾ ഉത്തരത്തിലെത്തി. നമ്മുടെ ശരി ഉത്തരം മേനാമം ആകാശം എന്നതാണ്.
അപ്പോൾ നമുക്ക് സംശയമുണ്ട്, ഇനി അവിടെ ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ, വെളുപ്പ്. അപ്പോൾ വെളുപ്പ് ഏത് വിഭാഗത്തിൽ വരുന്നതാണ്? വെളുപ്പൊരു നിറമാണ്, അത് നിറം എന്ന ജാതിയിൽപ്പെട്ടതാണ്. പലതരം നിറങ്ങളെക്കുറിച്ച് പറയാൻ പറ്റും. വെളുപ്പ് മാത്രമല്ല, കറുപ്പും പച്ച നീല ഇഷ്ടം മാതിരിയുണ്ട്. അപ്പോൾ അതിനൊക്കെ ജാതിഭേദമുണ്ട്, അതൊന്നും മേയനാമമല്ല. എന്നാൽ പലതരം ആകാശമില്ലാത്തതിനാൽ, അത് ജാതിഭേദമില്ലാത്തതിനാൽ മേയനാമമാണ്. ക്ലിയറായി കാണുമല്ലോ? ഈ രണ്ട് മൂന്ന് ചോദ്യം കൊണ്ട് തന്നെ മേയനാമം കൃത്യമായി കണ്ടെത്താൻ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഇനിയും അത്തരത്തിലുള്ള ചോദ്യങ്ങളുണ്ട്, നമുക്ക് അടുത്തതിലേക്ക് നോക്കാം. ദാ മേയനാമത്തിന് ഉദാഹരണം ഏത്? പി എസ് സി ഏറ്റവും കൂടുതൽ അറ്റാക്ക് ചെയ്തിട്ടുള്ളത് മേയനാമമാണ്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല. ഒരുപക്ഷെ ഉദ്യോഗാർത്ഥികൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാകാൻ സാധ്യതയുള്ളത് അതാണെന്ന് പി എസ് സിക്ക് അറിയാവുന്നത് കൊണ്ടാകാം. മാത്രമല്ല, ഈ മേയ എന്നൊക്കെ കേട്ടാൽ നമുക്ക് പെട്ടെന്ന് എന്താണ് ഇപ്പോൾ സംജ്ഞ എന്ന് കേട്ടാൽ മനസ്സിലാകും, അല്ലെങ്കിൽ ദ്രവ്യമെന്നോ ക്രിയാനാമമെന്നോ കേട്ടാൽ ക്രിയയാണെന്ന് മനസ്സിലാകും. മേയ എന്ന് കേൾക്കുമ്പോൾ നമ്മളെ ഒന്ന് കൺഫ്യൂഷനിലാക്കാം എന്ന് കരുതിയിട്ടാകാം പലവട്ടം അത് ആവർത്തിച്ച് ചോദിച്ചത്. ഇവിടെ മേയനാമത്തിന് എക്സാമ്പിൾ തന്നിരിക്കുന്നത് മണ്ണ്, ഭാര്യ, പോത്ത്, പശു. നമുക്ക് താഴെ നിന്ന് മേളിലേക്ക് പോവാം. നോക്കൂ, പശു. നേരത്തെ നമ്മൾ പറഞ്ഞു പശു എന്ന് പറയുന്ന ഒരു മൃഗമാണ്. അപ്പം മൃഗജാതിയിൽപ്പെട്ടതാണ്. പലതരം മൃഗങ്ങളെ പറ്റി പറയാൻ പറ്റും. തൊട്ട് മേളിൽ തന്നെയുണ്ട് പോത്ത്, വേറൊരു മൃഗമാണ്. ആന, കടുവ, സിംഹം, പട്ടി, പൂച്ച, ഇതെല്ലാം മൃഗങ്ങളാണ്. അപ്പോൾ പശു അല്ലെങ്കിൽ പോത്ത് എന്ന് പറയുന്നത് മൃഗജാതിയിൽപ്പെട്ടാണ്, ജാതിഭേദമുണ്ട്, മേയനാമമല്ല. ഇനി ഭാര്യ. ആ ഭാര്യ എന്ന് പറയുന്നത് സ്ത്രീ എന്ന ജാതിയിൽപ്പെടുന്നതാണ്. അല്ല, പുരുഷൻ ഒരിക്കലും ഭാര്യയാവില്ലല്ലോ. അപ്പോൾ സ്ത്രീയാണ് ഭാര്യയാവുന്നേ. അപ്പോൾ അവിടെ സ്ത്രീ ജാതിയിൽപ്പെട്ട പെൺ ജാതിയിൽപ്പെട്ടതാണ്. മാത്രമല്ല ഭാര്യയെ നമുക്ക് എണ്ണിപ്പെറുക്കാം. സാധാരണഗതിയിൽ ഒരാൾക്ക് ഒരാളേ ഉള്ളൂ. ഇനി പലരുടെ ഭാര്യമാരാണെങ്കിൽ തന്നെയും അഞ്ച് പേരുടെ ഭാര്യ അല്ലെങ്കിൽ പത്ത് പേരുടെ ഭാര്യ എന്ന് നമുക്ക് എണ്ണിപ്പെറുക്കാം. വ്യക്തിഭേദമുണ്ട്. അപ്പോൾ ഭാര്യ മേയനാമമല്ല. ഇനി മണ്ണ്. അപ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി ഉത്തരത്തിലെത്തി. ആ മണ്ണ് എന്നതാണ് അവിടുത്തെ ശരി ഉത്തരം. മേയനാമത്തിന് എക്സാമ്പിൾ മണ്ണാണ്. പലതരം മണ്ണില്ല. നമ്മൾ ദയവ് ചെയ്ത് സയൻസിനെ മിക്സ് ചെയ്യരുത്. സയൻസിനെ മിക്സ് ചെയ്താൽ പലതരം മണ്ണുണ്ട്. Alluvial soil, laterite soil, ilmenite soil, അങ്ങനെ പലതരം. പക്ഷേ അത് സയൻസിലാണ്. അല്ലാതെ നമ്മുടെ ചുറ്റാകെയുള്ള മണ്ണിനെ പലതരം മണ്ണ്. ഇപ്പം പലതരം മൃഗം പറഞ്ഞു. നമ്മുടെ വീട്ടിൽ തന്നെ പോത്തുണ്ട്, പശുവുണ്ട്, ആടുണ്ട്, പട്ടിയുണ്ട്, പൂച്ചയുണ്ട്, അല്ലെങ്കിൽ കോഴിയും താറാവും ഒക്കെ ഉണ്ട്. അതുപോലെ നമ്മുടെ ചുറ്റുവട്ടത്ത് പലതരം മണ്ണ്. നമുക്ക് വേണമെങ്കിൽ കറുത്ത മണ്ണ്, വെളുത്ത മണ്ണെന്നൊക്കെ പറയാം. അത് മണ്ണിൻ്റെ വിശേഷണമല്ലേ, പലതരം മണ്ണല്ലല്ലോ. അപ്പോൾ മണ്ണിന് ജാതി ഭേദമില്ല, വ്യക്തിഭേദമില്ല. എണ്ണിപ്പെറുക്കാൻ പറ്റുമോ? മണ്ണിനെ വേണമെങ്കിൽ അളന്നെടുക്കാം, പത്ത് കൂട്ട മണ്ണ് അല്ലെങ്കിൽ അഞ്ച് കൂട്ട മണ്ണ്. പക്ഷേ എണ്ണിപ്പെറുക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ വ്യക്തിഭേദമില്ല. അപ്പോൾ മണ്ണ് എന്നത് മേയനാമമാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ പി എസ് സി അറ്റാക്ക് ചെയ്തിട്ടുള്ളത് മേയനാമമാണ്. അത്തരം ഒരുപാട് ചോദ്യങ്ങൾ നമ്മളിപ്പോൾ ചർച്ച ചെയ്ത് കഴിഞ്ഞു. നിങ്ങൾക്കത് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുമല്ലോ. ഇനിയും ഇമാതിരിയുള്ള ചോദ്യങ്ങൾ വരും. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം.
താഴെ തന്നിരിക്കുന്നവയിൽ ഗുണനാമത്തിന് ഉദാഹരണമേത്? ഗുണനാമത്തിന് തന്നിരിക്കുന്ന ഓപ്ഷനുകൾ കളി, അഴക്, പഠിപ്പ്, ഉറക്കം എന്നിവയാണ്. എന്താണ് ഗുണനാമം? ഒരു ഗുണത്തിൻ്റെ, സ്വഭാവത്തിൻ്റെ, സവിശേഷതയുടെ, ക്വാളിറ്റിയുടെ പേരിനെ കുറിക്കുന്നതാണ് ഗുണനാമം. Qualitative noun or abstract noun, അതാണ് ഗുണനാമം. നോക്കൂ, ഇവിടെ കളി, കളി എന്ന് പറയുന്ന ഒരു ഗുണമാണോ പ്രവൃത്തിയാണോ? അതൊരു പ്രവൃത്തിയാണ്. അഴക്, അഴക് ആ അതൊരു ക്വാളിറ്റിയാണ്. അഴക്, ഭംഗി എന്ന് പറയുന്ന ഒരു ക്വാളിറ്റിയാണ്. അപ്പോൾ നമ്മൾ ഉത്തരത്തിലെത്തി. നമ്മുടെ ഗുണനാമം ഏതാണ്? അഴക് എന്നതാണ്. അഴക്. പഠിപ്പ്, ഉറക്കം തുടങ്ങിയവ ക്രിയകളാണ്. പഠിപ്പ്, ഉറക്കം അതിലെ ക്രിയയുടെ പേരുകളാണ്. എന്നാൽ അഴക് എന്നുള്ളത് ഒരു ഗുണത്തിൻ്റെ പേരാണ്. അപ്പോൾ ഗുണനാമം അഴക് എന്നതാണ്. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോയാലോ? ഓക്കെ, ഇത് ഇത്രയും നേരം പറഞ്ഞത് ക്ലിയർ ആണല്ലോ. അടുത്ത ചോദ്യം എന്താ? ചാട്ടം ഈ പദം ഏത് വിഭാഗത്തിൽ ഉൾപ്പെടുന്നു? തന്നിരിക്കുന്ന ഓപ്ഷനുകൾ ഗുണനാമം, മേയനാമം, ക്രിയാനാമം, സർവനാമം. ചാട്ടം, ചാടുക എന്നതൊരു ക്രിയയാണ് അല്ലേ? ആ ക്രിയയുടെ നാമരൂപമാണ്, നൗൺ ഫോമാണ് ഏത്? ചാട്ടം. അപ്പൊ ക്രിയയുടെ നാമരൂപത്തിനെ നമ്മൾ എന്താ പറയുന്നത്? ക്രിയാനാമം. ക്രിയാനാമം. അപ്പൊ ചാട്ടം എന്നുള്ളത് ക്രിയാനാമത്തിൽ ഉൾപ്പെടുന്നതാണ്. മേയനാമം എന്താണെന്ന് നമ്മൾ നേരത്തെ പലവട്ടം കണ്ടു. ഗുണനാമം നമ്മളിപ്പോൾ കണ്ടു, ഒരു ഗുണത്തിൻ്റെ പേരിനെ കുറിക്കുന്നത്. സർവനാമം നമുക്കറിയാം, നാമത്തിന് പകരം ഉപയോഗിക്കുന്നത്. ഒരു ക്രിയയുടെ, പ്രവൃത്തിയുടെ പേരിനെ കുറിക്കുന്നതാണ് ക്രിയാനാമം. ഇവിടെ ചാട്ടം എന്നുള്ളത് ചാടുക എന്ന പ്രവൃത്തിയുടെ നാമരൂപമാണ്, അത് ക്രിയാനാമമാണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അവൾ ഏത് സർവനാമ വിഭാഗത്തിൽ പെടുന്നു? ഉത്തമ പുരുഷൻ, മധ്യമ പുരുഷൻ, പ്രഥമ പുരുഷൻ, ഇതൊന്നുമല്ല. അവൾ, നോക്കൂ, നമ്മൾ പറഞ്ഞത് പറയുന്നയാളിന് പകരമായാൽ ഉത്തമ പുരുഷൻ, കേൾക്കുന്നയാളിന് പകരമായാൽ മധ്യമ പുരുഷൻ, പറയപ്പെടുന്ന ആളിന് പകരമായാൽ പ്രഥമ പുരുഷ സർവനാമം. അവൾ അത് പറയുന്ന ആളിന് പകരമാണോ? അല്ല. ഞാൻ ഞങ്ങളെന്നെങ്ങാനും ആയിരുന്നെങ്കിൽ പറയുന്ന ആളിനായേനെ, നീ നിങ്ങളെന്നെങ്ങാനും ആയിരുന്നെങ്കിൽ കേൾക്കുന്ന ആളിന് പകരമായേനെ. അവൾ, അവൻ, അയാൾ തുടങ്ങിയവ പരാമർശിത വ്യക്തി, സൂചിത വ്യക്തി, പറയപ്പെടുന്ന ആളിന് പകരമുള്ളതാണ്. അതിന് നമ്മൾ വിളിക്കുന്ന പേരെന്താണ്? പ്രഥമ പുരുഷ സർവനാമങ്ങൾ. അപ്പോൾ അവൾ എന്നുള്ളത് പ്രഥമ പുരുഷനാണ്. അവൾ മാത്രമല്ല, അയാൾ, അവർ, അത്, ഇത്, ഇവൻ, ഇവൾ, ഇയാൾ, അങ്ങനെ നിരവധി നിരവധി ഉദാഹരണങ്ങൾ നമുക്ക് പ്രഥമ പുരുഷന് പറയാൻ കഴിയും. അപ്പോൾ സൂചിത വ്യക്തി അല്ലെങ്കിൽ പരാമർശിത വ്യക്തിക്ക് പകരം ഉപയോഗിക്കുന്നതാണ് പ്രഥമ പുരുഷ സർവനാമങ്ങൾ. അടുത്ത ചോദ്യം നോക്കിയാലോ? അടുത്ത ചോദ്യം, സാമാന്യനാമത്തിന് ഉദാഹരണമേത്? മാവ്, മഞ്ഞ്, മരം, മഴു. എന്താണ് സാമാന്യനാമം? Common noun. ഒരു വർഗത്തെ, വിഭാഗത്തെ പൊതുവായി പറയുന്നതാണ്, കോമണായി സാമാന്യവൽക്കരിച്ച് ജനറലായി പറയുന്നതാണ് സാമാന്യനാമം. ഒരു വർഗത്തെ, വിഭാഗത്തെ മൊത്തത്തിൽ പറയണം. നോക്കൂ, മാവ്, മാവ് മാവെന്ന് പറയുമ്പോൾ നമുക്കൊരു വർഗ്ഗമൊന്നും ഫീൽ ചെയ്യുന്നില്ല, ഒരു പ്രത്യേക മരം അല്ലേ? മാവെന്ന് പറയുന്ന ഒരു പ്രത്യേക മരം. അപ്പോൾ അതൊരു പ്രത്യേക പേരിനെ കുറിക്കുന്നു, അത് സംജ്ഞാനാമമാണ്, സാമാന്യനാമമല്ല. ഇനി മഞ്ഞ്, മഞ്ഞെന്ന് പറയുമ്പോൾ ജാതിഭേദമില്ല, വ്യക്തിഭേ പലതരം മഞ്ഞില്ല, എണ്ണിപ്പെറുക്കാൻ പറ്റില്ല, അപ്പോൾ അത് മേയനാമമാണ്. ഇനി മരം, ആ മരം എന്ന് പറയുമ്പോൾ നമുക്കൊരു കൂട്ടത്തെ ഫീൽ ചെയ്തു അല്ലേ? ഒരു ഒരു സമൂഹ ഒരു ഒരു വർഗത്തെ ഫീൽ ചെയ്തു. മരം ഒരുപാട് തരം മരങ്ങളുണ്ട്, ഏത് മരവും ആകാം, ആകാ മാവാകാം, പ്ലാവാകാം, തെങ്ങാകാം, കമുകാകാം, കശുമാവാകാം, പലതും ആകാം. അപ്പോൾ മരം എന്ന് പറയുമ്പോൾ നമുക്കൊരു കൂട്ടത്തെ സാമാന്യമായി പറഞ്ഞതാണ്. അപ്പോൾ ഇവിടെ ശരി ഉത്തരം മരം എന്നതാണ്. ഓപ്ഷൻ സി മരമാണ് സാമാന്യനാമം. അപ്പോൾ പിന്നെ മഴുവോ? മഴു ഒരു പ്രത്യേക ഉപകരണത്തിൻ്റെ പേരാണ്. മഴുവുണ്ട്, കോടാലിയുണ്ട്, വെട്ടുകത്തിയുണ്ട്, കറിക്കത്തിയുണ്ട്, ഇഷ്ടം അരിവാളുണ്ട്, ഇഷ്ടമാതിരി അങ്ങനെ പലതരം ആയുധങ്ങളിൽ ഒന്നാണ് മഴു. അപ്പോൾ അത് ഒരു സംജ്ഞാനാമമാണ്. എന്നാൽ മരം എന്നത് ഒരു വർഗത്തെ വിഭാഗത്തെ പൊതുവായി പറയുന്നു, സാമാന്യനാമമാണ്. ക്ലിയർ ആയല്ലോ? അടുത്ത ചോദ്യം നോക്കാം. അടുത്തതാ വീണ്ടും നമ്മൾ മേയത്തിലേക്ക് എത്തുകയാണ്. മേയനാമത്തിന് ഉദാഹരണം ഏത്? തന്നിരിക്കുന്ന ഓപ്ഷനുകൾ മാങ്ങ, വെയിൽ, അവൻ, നദി. നമുക്ക് നമ്മൾ ഇനി വിശദീകരിക്കുന്നില്ല, അറിയാമല്ലോ മേയനാമം ജാതി വ്യക്തി വർണ്ണഭേദമില്ലാത്തത്. മാങ്ങ അത് ഏത് ജാതിയാണ്? പഴജാതി അല്ലെങ്കിൽ ഫലജാതി. ഫലം, ഫലം എന്ന് വെച്ചാൽ കായ. പലതരം കായകളുണ്ട്, മാങ്ങയുണ്ട്, തേങ്ങയുണ്ട്, ചക്കയുണ്ട്, കശുവണ്ടിയുണ്ട്, നൂറായിരം പഴങ്ങളുണ്ട്. അതിലൊന്ന് മാത്രമാണ്. അപ്പോൾ അതിന് ജാതി ഭേദമുണ്ട്, മേയനാമമല്ല. എന്നാൽ വെയിൽ, പലതരം വെയിലില്ല, എണ്ണിപ്പെറുക്കാൻ പറ്റുന്നില്ല, ജാതി ഭേദമില്ല. അപ്പോൾ വെയിൽ എന്നുള്ളത് മേയനാമമാണ്. അപ്പോൾ ഇവിടുത്തെ മേയനാമത്തിൻ്റെ എക്സാമ്പിൾ വെയിൽ എന്നുള്ളതാണ്. എന്നാൽ അവൻ, അവനെന്ന് പറയുന്നത് ഒരാളേ ഉള്ളൂ, മാത്രമല്ല അത് അവൻ്റെ പേരിന് പകരം ഉപയോഗിച്ചത്, അത് പറയപ്പെടുന്ന ആളിന് പകരം, അതുകൊണ്ട് അത് സർവനാമമാണ്, പ്രഥമ പുരുഷ സർവനാമമാണ്. നദി, നദി എന്ന് പറയുമ്പോൾ ലോകത്തിലെ ഏത് നദിയാകാം. നദി എന്ന് കേട്ടാൽ നമുക്കിപ്പോൾ ബ്രഹ്മപുത്ര മാത്രമോ അല്ലെങ്കിൽ ഗംഗ മാത്രമോ ഭാരതപ്പുഴ മാത്രമോ അല്ല, ലോകത്തിലെ ഏത് നദിയാകാം, പൊതുവായി ഫീൽ ചെയ്യുന്നു. അപ്പോൾ അതൊരു സാമാന്യനാമമാണ്. നദി എന്ന് പറയുന്നത് സാമാന്യനാമം, അവൻ ഒരു സർവനാമം, മാങ്ങ ഒരു സംജ്ഞാനാമം, എന്നാൽ വെയിൽ എന്നുള്ളത് മേയനാമമാണ്. ഇനി നോക്കൂ അടുത്തത്, അവൻ എന്ന പദം ഏത് നാമവിഭാഗത്തിൽ ഉൾപ്പെടുന്നു? നമുക്കറിയാം അവൻ പറയുന്ന ആളിന് പകരമാണ്, ക്ഷമിക്കണം, പറയപ്പെടുന്ന ആളിന് പകരമാണ്, പകരം ഉപയോഗിക്കുന്നു. അപ്പോൾ അത് സർവനാമമാണ് അല്ലേ? അവൻ എന്നുള്ളത് സർവനാമമാണ്. അടുത്ത ചോദ്യം നോക്കിയാലോ, കമ്മിറ്റിയുടെ നിയമനം ജനങ്ങളെ അത്ഭുതപ്പെടുത്തി. ഈ വാക്യത്തിലെ ക്രിയാനാമമേത്? കമ്മിറ്റിയുടെ നിയമനം ജനങ്ങളെ അത്ഭുതപ്പെടുത്തി. ഇതിൽ ക്രിയാനാമമേത്? തന്നിരിക്കുന്ന ഓപ്ഷനുകൾ അത്ഭുതം, ജനങ്ങൾ, നിയമനം, കമ്മിറ്റി. ഇവിടുത്തെ ക്രിയാനാമം എന്താണ്? ക്രിയാനാമം ഒരു ക്രിയയുടെ പ്രവൃത്തിയുടെ പേരിനെ കുറിക്കുന്നത്. ഈ സെന്റൻസിൽ ആകെ ഒരു പ്രവൃത്തിയേ ഉള്ളൂ, ഏതാണ്? നിയമിക്കുക. ആ നിയമിക്കുക എന്ന പ്രവൃത്തിയുടെ നാമരൂപമാണ് ഏത്? നിയമനം. നിയമനം. അപ്പോൾ അവിടുത്തെ ക്രിയാനാമത്തിന്റെ എക്സാമ്പിൾ ഏതാണ്?
നിയമനം എന്നതാണ്. നിയമനം, നിയമിക്കുക എന്ന ക്രിയയുടെ നാമരൂപമാണ്, നൗൺ ഫോമാണ് നിയമനം. അങ്ങനെയാണെങ്കിൽ ഈ കമ്മിറ്റി ഏത് വിഭാഗത്തിൽ വരും? കമ്മിറ്റി എന്ന് പറയുന്ന ഒരു കളക്ഷനെ കുറിക്കുന്നു, സമൂഹത്തെ കുറിക്കുന്നു, അത് സമൂഹനാമമാണ്. ജനങ്ങളോ? ജനങ്ങൾ സാമാന്യനാമമാണ്, ലോകത്തിലെ ഏത് ജനവും ആകാം. അത്ഭുതം അത് ഗുണനാമമാണ്. അത്ഭുതം ഗുണനാമം, ജനങ്ങൾ സാമാന്യനാമം, കമ്മിറ്റി സമൂഹനാമം, നിയമനം ക്രിയാനാമം. ക്രിയാനാമം നിയമനമാണ്. ഓക്കെ, അടുത്ത ചോദ്യം നോക്കിയാൽ ഇങ്ങനെയാണ്. താഴെ തന്നിരിക്കുന്നവയിൽ ഉത്തമ പുരുഷനുള്ള ഉദാഹരണം. ഉത്തമ പുരുഷൻ എന്ന് പറഞ്ഞാൽ ആരാ? പറയുന്നയാളിന് പകരം ഫസ്റ്റ് പേഴ്സൺ പ്രൊനൗൺസ്, അതാണ് ഉത്തമ പുരുഷൻ. നീ, അവൾ, ഞാൻ, താങ്കൾ. ഇതിൽ പറയുന്ന ആളിന് പകരം, വക്താവിന് പകരം ഉപയോഗിക്കുന്ന ഏതാണ്? ഞാൻ. അതാണ് അവിടുത്തെ ഉത്തമ പുരുഷൻ, ഞാൻ. ഇനി നീയോ, അത് കേൾക്കുന്നതിന് പകരം മധ്യമ പുരുഷൻ. അവൾ, അത് പറയപ്പെടുന്ന ആളിന് പകരം പ്രഥമ പുരുഷൻ. താങ്കൾ, അതും കേൾക്കുന്ന ആളിന് പകരം മധ്യമ പുരുഷൻ. അപ്പോൾ ഉത്തമ പുരുഷൻ ഉള്ള ഉദാഹരണം ഞാൻ എന്നതാണ്, ഞാൻ. നോക്കൂ, അടുത്തത് മലയാള ഭാഷയിലെ ഉത്തമ പുരുഷ സർവനാമം ഏത്? ഇതിപ്പോൾ നമ്മൾ ചോദിച്ച ചോദ്യത്തിൻ്റെ മറ്റൊരു റെപ്പറ്റീഷനാണ്, രണ്ടായിരത്തി നാലിൽ വീണ്ടും ഉണ്ടായതാണ്. അപ്പോൾ ഞാൻ എന്നുള്ളതാണ് ഇവിടുത്തെ ഉത്തമ പുരുഷൻ, ഞാൻ. മറ്റുള്ളത് നമുക്കറിയാമല്ലോ. ഇനി നോക്കൂ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ പ്രഥമ പുരുഷ സർവനാമം. പ്രഥമ പുരുഷൻ എന്ന് പറഞ്ഞാൽ ഏതാ? പറയപ്പെടുന്നയാളിന്, സൂചിത വ്യക്തിക്ക് പകരം ഉപയോഗിക്കുന്നത്. ഇവിടെ നിങ്ങൾ, ഞങ്ങൾ, ഞാൻ, അയാൾ. ഇതിൽ നിങ്ങൾ എന്നുള്ളത് കേൾക്കുന്ന ആളിന് പകരമാണ്, അത് മധ്യമ പുരുഷനാണ്. ഞങ്ങൾ, ഞാൻ എന്നിവ പറയുന്ന ആളിന് പകരമാണ്, അത് ഉത്തമ പുരുഷനാണ്. എന്നാൽ അയാൾ, അവൾ, അവർ അതെല്ലാം പറയപ്പെടുന്ന ആളിന് പകരമാണ്, അതാണ് ഇവിടുത്തെ പ്രഥമ പുരുഷ സർവനാമം, അയാൾ എന്നുള്ളതാണ്. നോക്കൂ, അടുത്ത ചോദ്യം. ഞാൻ ആർക്കും ഒന്നും കൊടുത്തിട്ടില്ല. അടിവരയിട്ടിരിക്കുന്ന പദം ഏത് തരം നാമമാണ് എന്നാണ്. ഞാൻ ആർക്കും ഒന്നും കൊടുത്തിട്ടില്ല. ഇവിടെ അടിവരയിട്ടിരുന്നത് ഇട്ടിരിക്കുന്നത് ഞാൻ എന്നതാണ്. ഞാൻ ആർക്കും ഒന്നും കൊടുത്തിട്ടില്ല. നോക്കൂ, ഞാൻ എന്നുള്ളത് എൻ്റെ പേരിന് പകരം ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ അതേതാണ്? സർവനാമമാണ്. സർവനാമം. ഞാൻ എന്നുള്ളത് പേരിന് പകരം സർവനാമം. ഒന്നുകൂടെ പറഞ്ഞാൽ ഉത്തമ പുരുഷ സർവനാമമാണ്. ഓക്കെ, അടുത്ത ചോദ്യം നോക്കൂ. ബഹുമാനം എന്നത് ഏതു തരം നാമമാണ്? ഗുണനാമം, ക്രിയാനാമം, സർവനാമം, ദ്രവ്യനാമം. ബഹുമാനം. നോക്കൂ, ബഹുമാനം എന്താണ്? അതൊരു ക്വാളിറ്റിയാണ്. ബഹുമാനം എന്ന് പറയുന്ന ഒരു ക്വാളിറ്റിയാണ് അല്ലേ? ബഹുമാനിക്കുക എന്നാണെങ്കിൽ ആ ക്വാളിറ്റി കൊടുക്കുന്നതാണ് ബഹുമാനിക്കൽ. ബഹുമാനിക്കുക എന്നാണെങ്കിൽ പ്രവൃത്തിയാണ്. പക്ഷെ ബഹുമാനം, ആദരവ് എന്ന് പറയുന്ന ഒരു ക്വാളിറ്റിയാണ്. അപ്പൊ ക്വാളിറ്റിയുടെ ഗുണത്തിൻ്റെ പേരിനെ കുറിക്കുന്നതിനാൽ അതേതാണ്? ഗുണനാമമാണ് ബഹുമാനം. ബഹുമാനിക്കുക അല്ലെങ്കിൽ ബഹുമാനിക്കൽ, ആദരിക്കൽ എന്നാണെങ്കിൽ അത് ക്രിയാനാമം ആയേനെ. ബഹുമാനം എന്നുള്ളത് ആ ക്വാളിറ്റിയുടെ പേരാണ്, ഗുണനാമമാണ്.
അപ്പോൾ അടുത്ത നോക്കൂ, അമ്മ ഏത് തരം നാമമാണ്? അമ്മ ദ്രവ്യനാമം, ഗുണനാമം, ക്രിയാനാമം, സർവനാമം. എന്താണ് ദ്രവ്യനാമം? വസ്തുക്കളുടെ, ജീവനുള്ളതോ ഇല്ലാത്തതോ ആയ വസ്തുക്കളുടെ പേരിനെ കുറിച്ചാൽ ദ്രവ്യനാമം. ഒരു ഗുണത്തിൻ്റെ, ക്വാളിറ്റിയുടെ പേരിനെ കുറിച്ചാൽ ഗുണനാമം. പ്രവൃത്തിയുടെ പേരിനെ കുറിച്ചാൽ ക്രിയാനാമം. നാമത്തിന് പകരം ഉപയോഗിച്ചാൽ സർവനാമം. അപ്പോൾ ഈ തന്നിരിക്കുന്നതിൽ അമ്മ, അമ്മ എന്ന് പറയുന്നൊരു വസ്തുവാണ്. നമുക്ക് പെട്ടെന്നത് ആ അതിൻ്റെ എത്തിക്കൽ സെൻസിൽ അംഗീകരിക്കാൻ പാടാണ്. പക്ഷെ അമ്മ എന്ന് പറയുന്നൊരു വസ്തുവാണ്, ജീവനുള്ള വസ്തു. ഇപ്പം ഞാനും നിങ്ങളുമൊക്കെ വസ്തുക്കളാണ്. അതുകൊണ്ടാണ് ദ്രവ്യനാമത്തിൻ്റെ വിഭാഗമായി സർവനാമങ്ങൾ വരുന്നത്. അപ്പം അമ്മ ഒരു വസ്തുവാണ്, ജീവനുള്ള വസ്തു. അത് ഏതിൽ വരും? ദ്രവ്യനാമം. അമ്മ, അച്ഛൻ, മക്കൾ, ഇതെല്ലാം വസ്തുക്കളാണ്. നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞത് ഓർക്കുന്നുണ്ടാവുമല്ലോ, മനുഷ്യൻ ഉൾപ്പെടെ സകല ജീവജാലങ്ങളുടെയും പേര് വരുന്നത് ദ്രവ്യനാമത്തിലാണ്. മലയാളത്തിൽ ഏറ്റവും കൂടുതൽ നാമപദങ്ങളുള്ളതും ദ്രവ്യനാമത്തിലാണ്. കാരണം നമുക്ക് ചുറ്റാകെ കണ്ണോടിച്ച് ഏതൊക്കെ വസ്തുക്കൾ, ജീവനുള്ളതോ ഇല്ലാത്തതോ ആയ ഏതൊക്കെ വസ്തുക്കളുടെ പേര് പറയാൻ കഴിയുമോ അതെല്ലാം ദ്രവ്യനാമം തന്നെയാണ്. അപ്പോൾ അമ്മ എന്നത് ദ്രവ്യനാമമാണ്. അടുത്ത ചോദ്യത്തിലേക്ക് എത്താലോ. നാമത്തിന് പകരം നിൽക്കുന്ന ശബ്ദം പലവട്ടം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. നാമത്തിന് പകരം നിൽക്കുന്നതാണ് സർവനാമങ്ങൾ, സർവനാമം. അടുത്തൊരു ചോദ്യം നോക്കാം. താഴെ കൊടുത്തിരിക്കുന്നതിൽ സാമാന്യനാമം ഏത്? എന്താണ് സാമാന്യനാമം? ഒരു വർഗത്തെ, വിഭാഗത്തെ പൊതുവായി പറയണം, അതാണ് സാമാന്യനാമം. ഇവിടെ തന്നിരിക്കുന്നത് ഗംഗ, നദി, മാവ്, പശു. നോക്കൂ, ഗംഗ അതൊരു പ്രത്യേക നദിയാണ്, ഒരെണ്ണത്തിൻ്റെ പേരാണ്. അപ്പോൾ അത് സംജ്ഞാനാമമാണ്, പ്രോപ്പർ നൗണാണ്. നദി, നദി എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരു പ്രത്യേക നദിയല്ല, ലോകത്തിലെ ഏത് നദിയുമാകാം, പൊതുവായി പറയുന്നതാണ്. അപ്പോൾ അതേതാണ്? ആ അത് സാമാന്യനാമമാണ്. നമുക്ക് തന്നിരിക്കുന്ന ഓപ്ഷനിലെ ശരി ഉത്തരം നദി എന്നതാണ്, കോമൺ നൗൺ, സാമാന്യനാമം. മാവ്, പശു അതൊരു പ്രത്യേകതരം മരവും ഇതൊരു പ്രത്യേകതരം മൃഗവുമാണ്. അപ്പോൾ അത് സംജ്ഞാനാമങ്ങളാണ്, മാവ്, പശു തുടങ്ങിയവ. നോക്കൂ, അടുത്ത ചോദ്യം, സംജ്ഞാനാമത്തിന് ഉദാഹരണം. എന്താണ് സംജ്ഞാനാമം? ഒരു പ്രത്യേക പേരിനെ കുറിക്കണം, ഇല്ലേ? ഒരു പ്രത്യേക പേരിനെ കുറിക്കണം, നമ്മൾ പ്രോപ്പർ നൗൺ എന്ന് പറയുന്നത്. ഇപ്പം മൃഗം, പർവ്വതം, പുഴ, ഹിമാലയം. നോക്കൂ, ഇതിലൊരു പ്രത്യേക പേരിനെ കുറിക്കുന്നു. മൃഗം ഏത് മൃഗവുമാകാം, പർവ്വതം ഏതുമാകാം, പുഴ ഏതുമാകാം. എന്നാൽ ഹിമാലയം ഏതുമാകില്ല, ഒന്നേ ഉള്ളൂ. അതാണ് അവിടുത്തെ സംജ്ഞാനാമം, ഹിമാലയം. ഇവിടെ നമുക്കൊരു സംശയം വരാം. ഇപ്പം മൃഗം സാമാന്യമാണ്, അങ്ങനെയാണെങ്കിൽ പശു അല്ലെങ്കിൽ ആട് എന്ന് പറയുന്നത് സംജ്ഞയാണ്. പക്ഷെ പശു ഒന്നല്ലല്ലോ, ആടൊന്നല്ലല്ലോ. ഇപ്പം മരം സാമാന്യമാണ്, മാവ്, തെങ്ങ് എന്ന് പറയുന്നത് സംജ്ഞയാണ്. പക്ഷെ മാവും തെങ്ങൊന്നും ഒന്നല്ലല്ലോ, ഒരുപാടുണ്ടല്ലോ. ആ അവിടെ നമുക്ക് പറയുമ്പോൾ കേൾക്കുമ്പോൾ ഒരു വ്യക്തിത്വം ഫീൽ ചെയ്യണം, ഒരു പേഴ്സണാലിറ്റി, ഒരു ഇൻഡിവിജ്വലായി ഫീൽ ചെയ്യണം, ഒരു ഒന്നായിട്ട് ഫീൽ ചെയ്യണം. നോക്കൂ, ഇപ്പോൾ മരം, മരം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒന്നായിട്ട് ഫീൽ ചെയ്യുന്നില്ല, ഒരു കൂട്ടത്തെയാണ്. എന്നാൽ മാവ്, കമുക് എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക ഒരെണ്ണത്തെ ഫീൽ ചെയ്തു. ഇപ്പം പർവ്വതം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരെണ്ണത്തെ അല്ലേ, ഏത് പർവ്വതം ആകാം. എന്നാൽ ഹിമാലയം എന്ന് പറയുമ്പോൾ ഒരെണ്ണത്തെ ഫീൽ ചെയ്തു. അങ്ങനെ ഒരെണ്ണത്തെ ഫീൽ ചെയ്യുന്നതാണ് സംജ്ഞാനാമം. അപ്പോൾ ഇവിടെ ഹിമാലയം എന്നതാണ് സംജ്ഞാനാമം, ബാക്കിയെല്ലാം സാമാന്യനാമമാണ്, കോമൺ നൗണാണ്. അടുത്ത ചോദ്യത്തിലേക്ക് കടന്നാലോ, നടനം ഏത് തരം നാമമാണ്? നടനം നോക്കൂ, നടിക്കുക എന്നതിൻ്റേതാണ് നടനം. നൃത്തം ചെയ്യുക, നടിക്കുക, അതിൻ്റെ നാമരൂപമാണ് നടനം. നടിക്കുക എന്ന് പറയുന്നത് എന്താണ്? അഭിനയിക്കുക, ഒരു ക്രിയയാണ്, പ്രവൃത്തിയാണ്. അപ്പം നടനം ഒരു പ്രവൃത്തിയുടെ പേരാണ്. എങ്കിലത് ഏതിൽ വരും? ക്രിയാനാമം. അപ്പം നടനം എന്നുള്ളത് ക്രിയാനാമമാണ്. നടിക്കുക അല്ലെങ്കിൽ അഭിനയിക്കുക എന്നതിൻ്റെ നാമരൂപമാണ് നടനം, അത് ക്രിയാനാമമാണ്. നാമം എന്ന വിഭാഗത്തിലെ നാമവിഭാഗവുമായി ബന്ധപ്പെട്ട കുറേയേറെ മുൻകാല ചോദ്യങ്ങളും അതിൻ്റെ അനുബന്ധ വിവരങ്ങളും നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞു. അപ്പോൾ നാമവിഭാഗത്തിൽ നിന്ന് വരുന്ന ഏത് ചോദ്യത്തിനും ഉത്തരമെഴുതാനുള്ള പ്രാപ്തി പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കുണ്ടായി കാണുമെന്ന് കരുതുന്നു. ഇത്രയും നേരം ക്ലാസ്സുകൾ സശ്രദ്ധം വീക്ഷിച്ചിരുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.